നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങനെ ഒടുവിൽ ഗാസയിൽ ബങ്കറുകൾക്കുള്ളിൽ കടന്നുകയറി ഇസ്രായേലി സേന ഹമാസിന്റെ ഭീകരരെ വധിച്ചിരിക്കുന്നു. ഭൂമിക്കടിയിൽ ഹമാസ് നിർമ്മിച്ച ബങ്കറുകൾക്കുള്ളിൽ കടന്നുകയറി ഇസ്രായേൽ സേന ഹമാസിനെതിരെ ആക്രമണം ആരംഭിച്ചിരിക്കുന്നു. ഗാസയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സിറ്റിയായ ഷെയ്ഖ് റദ്വാൻ എന്ന സിറ്റി കൂടി ഇസ്രായേൽ സേന പിടിച്ചെടുത്തിരിക്കുന്നു എന്നുള്ള പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഗാസയിൽ നൽകാനാകുന്നത്. ഗാസയിലെ ഹമാസിന്റെ തന്ത്രപ്രധാനമായ കേന്ദ്രമായിരുന്നു ഷെയ്ഖ് റദ്വാൻ. ഷെയ്ഖ് റദ്വാൻ കൂടി ഇസ്രായേൽ സൈന്യം പിടിച്ചെടുത്തിരിക്കുന്നു. ഇവിടെ ഹമാസിന്റെ ഭീകരരെ കൂട്ടക്കൊല ചെയ്തിരിക്കുന്നു. നിരവധി ഭീകരരുമായി കരയുദ്ധം അതിരൂക്ഷമായി നടന്നുകൊണ്ടിരിക്കുന്നു. ബങ്കറുകൾക്കുള്ളിൽ നൂറുകണക്കിന് ഹമാസിന്റെ ഭീകരവാദികളെ കൊന്നൊടുക്കി. ശേഷിക്കുന്നവർക്ക് അവസരം നൽകിയിരിക്കുന്നു, എത്രയും വേഗം കീഴടങ്ങുക, അല്ലാത്ത പക്ഷം നിങ്ങളെ കൂടി കാലപുരിക്കയക്കുമെന്ന് ഇസ്രായേൽ സേന വ്യക്തമാക്കിയിരിക്കുകയാണ്. തുരങ്കത്തിനുള്ളിലിട്ട് തന്നെ ബോംബ് വർഷിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നു നൂറുകണക്കിന് ഹമാസ് ഭീകരരെ. ഷെയ്ഖ് റദ്വാൻ എന്ന് പറയുന്നത് ഗാസയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരങ്ങളിലൊന്നാണ്. ഹമാസിന്റെ തീവ്രവാദ കൺട്രോൾ റൂം എന്ന് വേണമെങ്കിൽ പറയാം. ഗാസ മുനമ്പിൽ യുദ്ധം ചെയ്ത ഇസ്രായേൽ സൈന്യത്തിനെതിരെ യുദ്ധം ചെയ്ത ഹമാസിന്റെ തീവ്രവാദികൾക്ക് ആവശ്യമായ നിർദ്ദേശം നൽകിയിരുന്ന ഇടമാണ് ഷെയ്ഖ് റദ്വാൻ. ആ ഷെയ്ഖ് റദ്വാനിലാണ് ഇപ്പോൾ വലിയ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുന്നത്. നൂറുകണക്കിന് ഹമാസ് ഭീകരവാദികളെ ഇവിടെ കൊന്നൊടുക്കി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഹമാസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒളിയിടമായി അവശേഷിച്ചിരുന്നതാണ് ഷെയ്ഖ് റദ്വാൻ. നേരത്തെ ഖാൻ യൂനിസും ജബിലിയയും അടക്കമുള്ള പ്രധാന ഇടങ്ങളൊക്കെ തന്നെ തച്ചു തകർത്തിരുന്നു ഇസ്രായേലിന്റെ സേന. പിന്നീട് ഏറ്റവും പ്രധാനപ്പെട്ട ഒളിയിടമായി അവശേഷിച്ചിരുന്ന സ്ഥലമാണ് ഇപ്പോൾ ഷെയ്ഖ് റദ്വാൻ. ആ ഷെയ്ഖ് റദ്വാനാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം തകർത്തിരിക്കുന്നത്. തുരങ്ക ശൃംഖലയ്ക്കുള്ളിൽ ഹമാസ് തീവ്രവാദികളുമായി കനത്ത പോരാട്ടത്തിലാണ് ഇസ്രായേൽ സൈന്യം എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ആയിരത്തോളം ഹമാസിന്റെ ഭീകരവാദികൾ ഇവിടെ തുരങ്കത്തിനുള്ളിൽ ഒളിച്ചിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇസ്രായേൽ സേനയ്ക്ക് ലഭിക്കുന്ന വിവരം. ഇവരിൽ കുറെ പേരെ വധിച്ചു. അവശേഷിക്കുന്നവരുമായി സൈന്യം ഇപ്പോഴും യുദ്ധം തുടരുകയാണ്. ഹമാസിന്റെ ഈസ്റ്റേൺ ഔട്ട് പോസ്റ്റ് എന്ന് വിളിക്കുന്ന 37 കെട്ടിടങ്ങൾ ഇവിടെ ഇസ്രായേൽ സേന കണ്ടെത്തി. ഈ 37 കെട്ടിടങ്ങൾ ഹമാസിന്റെ ഭരണ കേന്ദ്രങ്ങളാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ജനവാസ കേന്ദ്രത്തിന് നടുക്കാണ് ഈ 37 കെട്ടിടങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ചുറ്റിനും ആശുപത്രിയുണ്ട്, ചുറ്റിനും സ്കൂളുകളുണ്ട്, ചുറ്റിനും വൃദ്ധസദനങ്ങളുണ്ട്, അതുപോലെ തന്നെ പള്ളിയുണ്ട്, നിരവധി സ്ഥാപനങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ 37 ഔട്ട് പോസ്റ്റിലേക്കും വ്യോമാക്രമണം നടത്തുന്നില്ല. മറിച്ച് ഇവിടെ കരയുദ്ധമാണ് ഇപ്പോൾ ഇസ്രായേൽ സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശത്തുള്ള പള്ളിയാണ് ഹമാസിന്റെ മീറ്റിംഗ് പോയിന്റായി അവർ ഉപയോഗിച്ചിരുന്നതെന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഇപ്പോൾ ഇസ്രായേൽ സേനയ്ക്ക് ലഭിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടേക്ക് വലിയ തരത്തിലുള്ള ആക്രമണം നടത്തുകയാണ്. 37 ഔട്ട് പോസ്റ്റുകളിലും അതുപോലെ മീറ്റിംഗ് പോയിന്റായി ഉപയോഗിച്ചിരുന്ന പള്ളിയും ഇപ്പോൾ കരയാക്രമണത്തിലൂടെ തകർക്കുകയാണ് ഇസ്രായേൽ സേന. വടക്കൻ ഗാസയിലെ ഹമാസിന്റെ തീവ്രവാദ കേന്ദ്രങ്ങൾ തകർത്തതിന് പിന്നാലെ ഹമാസിന്റെ തീവ്രവാദ പ്രവർത്തനങ്ങളുടെ ചുക്കാൻ പിടിച്ചിരുന്നത് ഷെയ്ഖ് റദ്വാനിൽ നിന്നായിരുന്നു. അത് മാത്രമല്ല, ഹമാസിന്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ നിയന്ത്രണം ഈ ഷെയ്ഖ് റദ്വാനിലെ ഈ തന്ത്രപ്രധാനമായ ഔട്ട് പോസ്റ്റുകളിൽ നിന്നായിരുന്നു. അങ്ങനെ ഹമാസിന്റെ ഏറ്റവും നിർണായകമായ ഒരു സ്ഥാനമാണ് അല്ലെങ്കിൽ ഒരു കേന്ദ്രമാണ് ഇപ്പോൾ ഇസ്രായേൽ സേന തകർത്തിരിക്കുന്നത്. ഇവിടെ ഇസ്രായേൽ സൈന്യത്തിന്റെ 401-ാമത്തെ കവചിത ബ്രിഗേഡ് ശക്തി കേന്ദ്രത്തിന്റെ പ്രധാന കെട്ടിടം റെയ്ഡ് ചെയ്തു. കമാൻഡ് സെന്ററായി ഹമാസ് ഉപയോഗിച്ചിരുന്ന 20 മീറ്റർ ആഴത്തിലുള്ള ബങ്കറുകൾ കണ്ടെത്തി. ഈ ബങ്കറുകളാണ് പ്രധാനമായും ഇവർ ഒളിയിടങ്ങളായി ഉപയോഗിച്ചിരുന്നത്. ഇവിടെ ഇരുന്നുകൊണ്ടാണ് ഇസ്രായേൽ സൈന്യത്തിനെതിരെയുള്ള ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്തിരുന്നത്. ഹമാസിന്റെ കമാൻഡർമാർക്ക് ദീർഘകാലം ഒളിച്ചിരിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഈ ബങ്കറുകളിൽ ഒരുക്കിയിരുന്നു. ഇവർക്ക് പഴങ്ങൾ, ഉണങ്ങിയ പഴങ്ങൾ, ഉണങ്ങിയ ഇറച്ചി അടക്കമുള്ള മറ്റ് ആയുധങ്ങൾ, മറ്റ് ഭക്ഷണ സാധനങ്ങൾ, വെള്ളം, എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുള്ള ഒരു ഒളിയിടമായിരുന്നു ഈ ബങ്കറുകൾ. ഭൂഗർഭ ഒളിയിടങ്ങളിൽ നിന്ന് ആയുധങ്ങളും മറ്റ് വെടിക്കോപ്പുകളും ഇസ്രായേൽ സേന വ്യാപകമായി കണ്ടെത്തി. ശക്തി കേന്ദ്രത്തിന്റെ മറ്റ് പ്രദേശങ്ങളിൽ ഗിവാറ്റി ബ്രിഗേഡിന്റെ ഷേഖ് ബറ്റാലിയന്റെ സൈന്യം 5 ടണൽ ഷാഫ്റ്റുകൾ തകർത്തു. തുരങ്കത്തിനുള്ളിലുള്ള നൂറുകണക്കിന് ഹമാസ് ഭീകരർക്ക് കീഴടങ്ങാനുള്ള അന്ത്യശാസനം നൽകിയിരിക്കുകയാണ് സൈന്യം. നിങ്ങൾ കീഴടങ്ങിയാൽ നിങ്ങൾക്ക് ജീവൻ ലഭിക്കും, അല്ലാത്ത പക്ഷം നിങ്ങളെ ബങ്കറുകൾക്കുള്ളിലിട്ട് തന്നെ കൊന്നെടുക്കുമെന്നാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ മുന്നറിയിപ്പ്. ബങ്കറുകൾക്ക് പുറത്തു വരുന്ന ഹമാസ് ഭീകരരെ കാത്ത് ഇസ്രായേലി സൈന്യം നിലയുറപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി അവിടെ നൽകാവുന്ന വിവരം. ഓരോ ഡസൻ കണക്കിന് മീറ്ററും ആഴത്തിൽ അവയെല്ലാം ഒരു ഭൂഗർഭ ശൃംഖല വഴി ബന്ധിപ്പിച്ചിട്ടുള്ളതാണ് ബങ്കറുകൾ. പ്രധാന ഭൂഗർഭ ബങ്കറുമായി തുരങ്ക ശൃംഖല ബന്ധിപ്പിക്കുന്നതായി IDF കണ്ടെത്തിയിട്ടുണ്ട്. വ്യോമസേനയുടെ എലൈറ്റ് ഷാൽദാഗ് യൂണിറ്റിലെ സൈന്യമാണ് തുരങ്കങ്ങളിൽ ഒന്നിൽ പ്രവേശിച്ചുകൊണ്ട് ഹമാസിന്റെ ഭീകരരുമായി നേരിട്ട് യുദ്ധം ചെയ്തത്. ഇവിടെ നൂറുകണക്കിന് ഹമാസ് ഭീകരരെ ഷാൽദാഗ് ബറ്റാലിയൻ കൊന്നൊടുക്കിയതായുള്ള വിവരങ്ങളും ലഭിക്കുന്നു. ആദ്യമായിട്ടാണ് ഗാസ യുദ്ധത്തിൽ ആദ്യമായിട്ടാണ് ബങ്കറുകൾക്കുള്ളിൽ കടന്ന് ഇസ്രായേലി സേന ഹമാസ് ഭീകരരെ കൊന്നൊടുക്കുന്നത്. ബങ്കറുകൾ തീർത്തും അപകടകരമായ ഒരു ഇടമാണ്. ബങ്കറുകൾക്കുള്ളിൽ വലിയ ചതി ഒളിയിരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ബങ്കറുകൾക്കുള്ളിൽ കടന്നുള്ള ആക്രമണം സുരക്ഷിതമല്ലെന്ന് ഇസ്രായേൽ പ്രതിരോധ വകുപ്പ് തന്നെ പറഞ്ഞിരുന്നു. എന്നാൽ ഏറ്റവും ഒടുവിൽ ഹമാസിന്റെ ശക്തി കേന്ദ്രങ്ങളെന്ന് അവർ അവകാശപ്പെട്ടിരുന്ന ബങ്കറുകൾക്കുള്ളിൽ കടന്നു തന്നെ ഇസ്രായേൽ സൈന്യം അവരുടെ സൈനിക നടപടി ആരംഭിച്ചിരിക്കുന്നു. ഹമാസ് ഭീകരരെ കൊന്നൊടുക്കിയിരിക്കുന്നു. ഭീകരരെ വധിച്ചതിന് പിന്നാലെ കോമ്പാക്ട് എഞ്ചിനീയറിംഗ് കോപ്സിലെ 601-ാം ബറ്റാലിയനും എലൈറ്റ് ഹെലോം യൂണിറ്റും ചേർന്ന് തുരങ്ക ശൃംഖല നശിപ്പിച്ചു എന്നുള്ള വിവരങ്ങൾ പുറത്തുവരികയാണ്. ഈസ്റ്റേൺ ഔട്ട് പോസ്റ്റിലെ മറ്റൊരു കെട്ടിടം റെയ്ഡ് ചെയ്ത് മുഴുവൻ ഹമാസ് ഭീകരരെയും വധിച്ചു എന്നും ഇസ്രായേലി സൈന്യം അവകാശപ്പെടുന്നു. എന്തായാലും ഗാസയിലെ അവശേഷിക്കുന്ന ഹമാസിന്റെ പ്രദേശങ്ങളിൽ കൂടി വലിയ ആക്രമണം നടത്തുകയാണ് ഇസ്രായേലി സേന. ഗാസയിൽ നിന്നും പൂർണ്ണമായും ഹമാസിനെ ഉന്മൂലനം ചെയ്യുക എന്നുള്ള ദൗത്യം അവർ വിജയകരമായി പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. തെക്കൻ ഗാസയും വടക്കൻ ഗാസയും പൂർണ്ണമായും ഇസ്രായേൽ പിടിച്ചെടുത്തു. ഇപ്പോൾ ഇതാ ഷെയ്ഖ് റദ്വാൻ എന്ന് പറയുന്ന അവശേഷിക്കുന്ന ഹമാസിന്റെ ശക്തി കേന്ദ്രം കൂടി പിടിച്ചെടുക്കാനുള്ള അവസാന പോരാട്ടത്തിലാണ്. 37 ഔട്ട് പോസ്റ്റുകൾ അടങ്ങിയ കെട്ടിട സമുച്ചയങ്ങൾ തകർത്തുകൊണ്ടിരിക്കുന്നു. അവിടെ ഭൂമിക്കടിയിലുള്ള ബങ്കറുകളിൽ ആയിരക്കണക്കിന് ഹമാസ് ഭീകരർ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുകയാണ്. ഇവർക്ക് കീഴടങ്ങാനുള്ള അന്ത്യശാസനം നൽകിയിരിക്കുന്നു. അല്ലാത്ത പക്ഷം ഇവരെ കൂടി കൊന്നൊടുക്കുമെന്നാണ് ഇസ്രായേൽ സൈന്യം നൽകുന്ന മുന്നറിയിപ്പ്. യുദ്ധം 3 മാസം പിന്നിടുമ്പോൾ വലിയ മരണസംഖ്യയാണ് ഗാസയിൽ ഉണ്ടായിരിക്കുന്നത്. യുദ്ധം ആരംഭിച്ച ശേഷം 25,000-ത്തിലധികം ആളുകൾ ഗാസയിൽ കൊല്ലപ്പെട്ടിരിക്കാമെന്നാണ് മനുഷ്യാവകാശ സംഘടനകൾ നൽകുന്ന വിവരം. എന്തായാലും കനത്ത ആൾനാശം ഹമാസിന്റെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. പതിനായിരക്കണക്കിന് ഹമാസ് ഭീകരർ ഇതിനകം തന്നെ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ് ഇസ്രായേലി സേന നൽകുന്ന വിവരം. ഈ നഷ്ടം ഹമാസിന്റെ ശക്തി കേന്ദ്രങ്ങളും ഉറപ്പാക്കുന്നുണ്ട്. ഹമാസിന്റെ പ്രധാനികളും തങ്ങൾക്കുണ്ടായ വലിയ ആൾനാശത്തെക്കുറിച്ച് സമ്മതിക്കുന്നുണ്ട്. എന്തായാലും യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറയുമ്പോൾ ഇനി ഒരു തരത്തിലുള്ള സമവായ ചർച്ചകൾക്കും പ്രസക്തിയില്ല എന്നുള്ളത് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാം. ഹമാസിനെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുക, ഹമാസിന്റെ ശക്തി കേന്ദ്രങ്ങളെ തച്ചു തകർക്കുക, ഹമാസിന്റെ അവസാനത്തെ തീവ്രവാദിയെ കൊന്നൊടുക്കിയ ശേഷമേ വിശ്രമമുള്ളൂ എന്ന് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുകയാണ്.